വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം ചേളാരി സ്വദേശിയായ 11കാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, ഇതിപ്പോൾ എത്രാമത്തെ രോഗബാധയാണ്?
ഇത് മലപ്പുറത്ത് നിന്ന് ഇപ്പോൾ അടുത്ത് വന്ന ആദ്യത്തേതാണ്. കോഴിക്കോടത്തെ മറ്റ് രണ്ട് കേസുകൾക്കൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. മലപ്പുറത്ത് ചേളാരി സ്വദേശിയായ 11കാരിക്കാണ് പുതുതായി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ IMCHിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവിടെ നടത്തിയ ആദ്യ പരിശോധനയിലാണ് പോസിറ്റീവായിരിക്കുന്നത്. തുടർ പരിശോധനകൾ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് IMCH director നമ്മോട് അറിയിച്ചിരിക്കുന്നത്. വലിയ ഗുരുതരാവസ്ഥയിലല്ല കുട്ടി എന്നുള്ളൊരു ആശ്വാസകരമായ ഒരു കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് കുട്ടിക്ക് രോഗബാധ ഉണ്ടായെന്നതിനെക്കുറിച്ചുള്ള പരിശോധനകൾ ആ ചേളാരി കേന്ദ്രീകരിച്ച് അവിടെ തദ്ദേശീയമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടി ഒരു കുളത്തിൽ കുളിച്ചതായിട്ടുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഉറവിടം എന്നതിനെക്കുറിച്ചുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കുട്ടിയുമായി ബന്ധമുള്ള മറ്റുള്ള ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. മലപ്പുറം കേന്ദ്രീകരിച്ചാണ് അത്തരം അന്വേഷണങ്ങൾ നടക്കുക. എന്നാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ IMCHൽ കുട്ടികളുടെയും മാതാക്കളുടെയും ആശുപത്രിയിൽ കുട്ടി ചികിത്സയിൽ കഴിയുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ടെസ്റ്റ് പോസിറ്റീവായി വന്നിട്ടുണ്ട്. അതേസമയം ആരോഗ്യനില തൃപ്തികരമായാണ് തുടരുന്നത്.